തൃശ്ശൂരിലെ കിരീടവും ചെങ്കോലുമില്ലാത്ത രാജാവായി മാറിയ സുരേഷ് ഗോപി എപ്പോ വാതുറന്നാലും അതെല്ലാം പ്രശ്നങ്ങളിലേക്കാണ് വഴിവെക്കുന്നത്. പലപ്പോഴും സുരേഷ് ഗോപിയുടെ പ്രസ്താവനകൾ, സുരേഷ് ഗോപിയുടെ അഭിപ്രായങ്ങൾ, സുരേഷ് ഗോപിയുടെ ചില ഭാവപ്രകടനങ്ങളെല്ലാം വിവാദങ്ങളായിട്ടുള്ളതാണ്. ഇവിടെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കുമ്പോൾ തന്നെ പലതവണയായി പറഞ്ഞത്, നിങ്ങൾ എനിക്ക് ആദ്യം നിങ്ങൾ എന്നെ ജയിപ്പിക്കൂ, അതിനുശേഷം ഞാനൊന്നും ചെയ്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്നോട് ചോദിക്കൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ പലതവണ പറഞ്ഞ് ഒടുവിൽ തൃശ്ശൂർ എനിക്ക് തരണമെന്ന് വരെ പറഞ്ഞ് അവിടുത്തെ ജനങ്ങൾ തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ കൈവളയിൽ വച്ചു കൊടുക്കുകയും ചെയ്തു. അവിടെ പക്ഷെ അതിൽ രാഷ്ട്രീയപരമായി പല ചർച്ചാ വിഷയങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും തൃശ്ശൂരിൽ സുരേഷ് ഗോപി വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുകയും ചെയ്തു. എന്നാൽ അതോടുകൂടി അവിടുത്തെ പിന്നെ സുരേഷ് ഗോപിക്ക് കഷ്ടകാലങ്ങളാണെന്ന് കൂടി പറയേണ്ടി വരും. പിന്നീട് പലപ്പോഴായി സുരേഷ് ഗോപി നടത്തിയിട്ടുള്ള പ്രസ്താവനകളും അതുപോലെ സുരേഷ് ഗോപി കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ട്രോളുകളുടെ പെരുമഴക്കാലമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒപ്പം തന്നെ വലിയ തരത്തിൽ വിമർശനങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി നടത്തിയൊരു പ്രസ്താവന സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനത്ത് തന്നെ വിലങ്ങായി മാറിയിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി പദം ഏതാണ്ട് പോകുമെന്നുള്ള കാര്യം വരെ ഉറപ്പായിരിക്കുകയാണ്. അതിനുള്ള പ്രധാന കാരണമായി പറയപ്പെടുന്നത് സുരേഷ് ഗോപി ഒരു വേദിയിൽ നടത്തിയ പ്രസംഗമാണ്. അതിൽ സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത് തന്റെ 22ഓളം സിനിമകൾ ഇപ്പോൾ മുടങ്ങി നിൽക്കുകയാണ്. അതിന് അമിത്ഷായോട് താൻ അനുവാദം ചോദിച്ചപ്പോൾ ആ അനുവാദത്തിന്റെ ഷീറ്റെടുത്ത് വലിച്ചെറിയുകയാണ് ചെയ്തതെന്നും ഒപ്പം സഹമന്ത്രിയെ തുടർന്ന് സുരേഷ് ഗോപിക്ക് സിനിമ ചെയ്യാൻ അനുവാദമില്ല എന്നുമാണ് പറഞ്ഞിരിക്കുന്നതെന്നുമാണ്. കൂടാതെ സിനിമ ചെയ്യുന്നതിന്റെ പേരിൽ തന്റെ മന്ത്രിസ്ഥാനം തന്നെ പോയാലും താൻ അതിൽ സന്തോഷിക്കുകയാണെന്നും അതുകൊണ്ട് തന്നെ അങ്ങനെ പോയാൽ എനിക്ക് കൂടുതൽ നേരം തൃശ്ശൂരിനെ പരിഗണിക്കാൻ കഴിയുമെന്നും തൃശ്ശൂരിലേക്ക് ശ്രദ്ധ ചെലുത്താൻ പറ്റുമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ഇത് BJP നേതൃത്വത്തിനും അതുപോലെ അതായത് സംസ്ഥാന നേതൃത്വത്തിനും അതുകൂടാതെ കേന്ദ്ര നേതൃത്വത്തിനും വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ ഇതുവരെ ഉണ്ടായിരുന്ന മതിപ്പുകളെല്ലാം ഏതാണ്ട് പോയി എന്ന് പറയേണ്ടി വരും. അമിത്ഷാ തന്നെ ഇപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ സുരേഷ് ഗോപി നടത്തുന്ന പല പ്രസ്താവനകളും പലപ്പോഴും പാർട്ടിക്ക് തന്നെ ബുദ്ധിമുട്ടാക്കുന്ന സാഹചര്യങ്ങളുണ്ട്. സുരേഷ് ഗോപി എപ്പോഴും തൃശ്ശൂരിൽ തുടരുന്നത് അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിൽക്കുന്നത് തന്നെ ഇളമുറ തമ്പുരാൻ എന്ന നിലയിലാണ്. പഴയ ഭരത്ചന്ദ്രൻ IPS എന്ന നിലപാടിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ആത്മാവിൽ നിന്നും ഇതുവരെ പുറത്തിറങ്ങാൻ നിൽക്കുന്ന സുരേഷ് ഗോപി സംസ്ഥാന നേതൃത്വത്തെ പോലും വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ള ആക്ഷേപം പോലും BJPയിൽ ശക്തമായി തന്നെ തുടരുമ്പോഴാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വവും അതുപോലെ തന്നെ കേന്ദ്ര നേതൃത്വത്തിനുമെതിരെയുള്ള പല പ്രവർത്തനമുള്ള പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ വാക്കുകളും ഉപയോഗിക്കുന്നത്. ഇവിടെ സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവന വലിയ തരത്തിൽ തന്നെ പാർട്ടിയിൽ വിവാദമാകുന്നുണ്ട്. സുരേഷ് ഗോപിക്ക് സിനിമ അഭിനയിക്കാനുള്ള അവസരം നൽകിയാൽ അല്ലെങ്കിൽ അതിനുള്ള അനുമതി നൽകിയാൽ അത് മറ്റു പലർക്കുമുള്ള അവരും അതുപോലെ പല ആവശ്യങ്ങളുമായി രംഗത്ത് വരുമെന്നുള്ള ചോദ്യവും അമിത്ഷാ ഉന്നയിക്കുന്നുണ്ട്. സുരേഷ് ഗോപിക്ക് അനുമതി നൽകിയാൽ മറ്റുള്ളവരും പല ആവശ്യങ്ങളുമായി വരും. സുരേഷ് ഗോപിയെക്കാളും വലിയ തരത്തിൽ തിരക്കുള്ള അഭിഭാഷകരടക്കമുള്ളവർ ഇന്ന് MP ആയും അതുപോലെ മന്ത്രിമാരായും തുടരുന്നുണ്ട്. അങ്ങനെ സുരേഷ് ഗോപിക്ക് മാത്രമായ ഒരു അവസരം നൽകിയാൽ അവരും ചോദിക്കും, ഞങ്ങൾക്കും അവസരം വേണമെന്ന്. അങ്ങനെ വന്നാൽ അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നാണ് അമിത്ഷാ പറഞ്ഞിരുന്നത്. കൂടാതെ തന്റെ മന്ത്രിസ്ഥാനം പോയാലും കുഴപ്പമില്ല എന്നുള്ള സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവന അമിത്ഷായെ വലിയ തരത്തിൽ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇതിനി ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ ഉറപ്പായും സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം പോകുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ആദ്യം മുതലേ ഇവർ പറഞ്ഞിരുന്നത്, BJP ശക്തമായി പറഞ്ഞിരുന്നത്, നിങ്ങൾ ഞങ്ങളെ ജയിപ്പിച്ചാൽ ഇവിടെ നിങ്ങൾക്ക് കേന്ദ്രമന്ത്രിമാർ ഉണ്ടാകുമെന്നും അതിലൂടെ കേരളത്തിന് വികസനം അങ്ങ് വാരിക്കോരി തരുമെന്നൊക്കെയാണ് പല സ്ഥാനാർത്ഥികളും മത്സരിച്ചു പോയത്. BJPക്ക് വേണ്ടി മത്സരിച്ച കേരളത്തിലെ പല സ്ഥാനാർത്ഥികളും ജയിച്ചാൽ കേന്ദ്രമന്ത്രി, കേന്ദ്രമന്ത്രി, കേന്ദ്രമന്ത്രി തന്നെ ഇങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാണ്, ഞാൻ ജയിച്ചാൽ നിങ്ങൾക്കൊരു കേന്ദ്രമന്ത്രിയാണ്. അതിപ്പോ ശോഭാ സുരേന്ദ്രൻ ആയിക്കോട്ടെ, വി മുരളീധരൻ ആയിക്കോട്ടെ, അതുപോലെ രാജീവ് ചന്ദ്രശേഖർ ആയിക്കോട്ടെ, സുരേഷ് ഗോപി ആയിക്കോട്ടെ, കെ സുരേന്ദ്രൻ ആയിക്കോട്ടെ, അങ്ങനെ തുടങ്ങി ഒപ്പം അനിൽ ആന്റണി അടക്കമുള്ളവരെല്ലാം ജയിച്ചാൽ കേന്ദ്രമന്ത്രി എന്ന തരത്തിലുള്ള വലിയ തരത്തിലുള്ള പ്രചരണം നടത്തിയാണ് BJP കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വോട്ട് തേടിയത്. എന്നാൽ കാലങ്ങളായി BJP കാത്തുവച്ചൊരു പ്രതീക്ഷ, സ്വപ്നം എന്നത് യാഥാർത്ഥ്യമായത്, സാഫല്യമായത് സുരേഷ് ഗോപിയിലൂടെയാണ്. ആ സുരേഷ് ഗോപി തന്നെ ഇപ്പോഴിതാ BJPക്ക് വാളായി മാറുന്നു എന്നുള്ളതാണ് ഇപ്പോൾ BJP തന്നെ നടക്കുന്ന വലിയ തരത്തിലുള്ള കോലാഹലങ്ങൾ. ഇതേ രീതിയിലാണ് സുരേഷ് ഗോപി മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉള്ള സീറ്റും കൂടി ഇല്ലാണ്ടാകുമെന്ന സാഹചര്യത്തിലേക്കാണ് പോകുന്നതെന്നും ഇവർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. കൂടാതെ സുരേഷ് ഗോപി ഇനി വേദിയിൽ സംസാരിക്കുമ്പോൾ മാന്യമായി പെരുമാറണമെന്നും വാക്കുകൾ സൂക്ഷിച്ചു വേണം ഉപയോഗിക്കാമെന്നാണ് അമിത്ഷാ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതൊരു അവസാന അറിയിപ്പായി കാണണമെന്ന് കൂടി പറയപ്പെടുന്നുണ്ട്. കൂടാതെ സുരേഷ് ഗോപി സിനിമ അഭിനയിക്കാനാണ് പോകുന്നതെങ്കിൽ ആ വഴി അങ്ങ് പൊക്കോണം എന്ന് കൂടിയാണ് ഇപ്പോൾ അമിത്ഷായുടെ ഭാഗത്തുനിന്നും വന്നിരിക്കുന്ന തീരുമാനം. കൂടാതെ അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും ഇതുവരെ സുരേഷ് ഗോപി ഉണ്ടായിരുന്ന മതിപ്പ് അതെല്ലാം സുരേഷ് ഗോപി തന്നെ കളഞ്ഞു കുളിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ നിർണായക നിമിഷത്തിൽ പോലും അറിയാൻ കഴിയുന്നത്. കൂടാതെ സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവനകളെല്ലാം പലപ്പോഴും വിവാദമായിട്ടുള്ളതാണ്. തെരഞ്ഞെടുപ്പ് സമയത്തായിക്കോട്ടെ, അതിന് മുന്നുള്ള സമയങ്ങളിലായിക്കോട്ടെ, എപ്പോഴും അതിപ്പോ വനിതാ മാധ്യമ പ്രവർത്തകരോട് അപമര്യാദയായി പെരുമാറിയത്, അതുപോലെ പാർട്ടി പ്രവർത്തകരോട് മോശമായി പെരുമാറുന്നത്, ഡ്രൈവറെ തല്ലിയത്, കഴിഞ്ഞ ദിവസം അതായത് ഓഗസ്റ്റ് 15-നോടനുബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ സുരേഷ് ഗോപി പങ്കുവച്ച വീഡിയോയിൽ കൊടിയുമായി കൊച്ചു പിള്ളേർ നടക്കുന്ന പോലുള്ള നടത്തം ഉൾപ്പെടെ വലിയ തരത്തിൽ ട്രോളുകൾ ഇരുന്ന് വാങ്ങുകയും വലിയ തരത്തിൽ വിമർശനങ്ങൾ ഉണ്ടാകുകയും ചെയ്തതാണ്. അങ്ങനെ സുരേഷ് ഗോപി പലപ്പോഴും കോമാളിയായി മാറുന്നു എന്നുള്ള ആരോപണങ്ങൾ പോലും ഉണ്ടാകുന്നുണ്ട്. ഒരു കേന്ദ്രമന്ത്രി, ഒരു MP തന്റെ നിലയ്ക്ക് നിൽക്കാതെ, അല്ലെങ്കിൽ താൻ എന്താണെന്ന് പോലും അറിയാതെ, ആ ഒരു മഹത്വം പോലും ഇല്ലാതെ, പാർലമെന്റിലെ MP എന്ന് പറയുന്നത് മഹത്തരമായ കാര്യമാണ്, ജനങ്ങൾ അനുഗ്രഹിച്ച് നൽകിയതാണ്. എന്നാൽ ആ സീറ്റിന് പോലും, ആ ഒരു കസേരയ്ക്ക് പോലും യാതൊരു വില കൽപ്പിക്കാതെ സുരേഷ് ഗോപി കാണിക്കുന്ന കോപ്രായങ്ങളല്ല വലിയ തരത്തിൽ വിവാദങ്ങളും അതുപോലെ വലിയ തരത്തിൽ വിഷയമാകുന്നുണ്ട്. ഇതെല്ലാം സോഷ്യൽ മീഡിയ വലിയ തരത്തിൽ ആഘോഷിക്കുമ്പോഴും വിമർശനങ്ങൾ ശക്തമായി തന്നെ ഉണ്ടാകുന്നുണ്ട്. കൂടാതെ സുരേഷ് ഗോപി ന്യായീകരിക്കാനായി സംഘിക്കൂട്ടങ്ങളെല്ലാം എത്തിയാലും അതൊന്നും വലിയ തരത്തിൽ അങ്ങോട്ട് ഏശുന്നില്ല എന്ന് കൂടി പറയേണ്ടി വരും. സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ് സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം. ഏത് സാഹചര്യത്തിലും സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം പോകുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. ഇതേ നിലപാടുമായി ഇനി ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ സുരേഷ് ഗോപിയുടെ സഹമന്ത്രി സ്ഥാനം കൂടി ഇല്ലാതാകും. സുരേഷ് ഗോപിയുടെ പല പ്രസ്താവനകൾ കാരണം തന്നെയാണ് കേന്ദ്രമന്ത്രി എന്നുള്ള സ്ഥാനം പോലും കിട്ടാതെ, അതായത് ക്യാബിനറ്റ് പദവി പോലും കിട്ടാതെ സഹമന്ത്രി മാത്രമായി നിൽക്കേണ്ടി വന്നത്. ആ നാക്കുകൊണ്ട് തന്നെയാണ് ഇപ്പോഴിതാ സ്വന്തം മന്ത്രിപദത്തിന് പോലും വാളായി മാറിയിരിക്കുന്നത്. സ്വന്തം മന്ത്രിപദം തന്നെ ഇതാ നഷ്ടപ്പെടാൻ പോകുന്നു. സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി പദം കൂടി ഇല്ലാതാകാൻ പോകുന്നു എന്നുള്ള നിർണായകമായ വിവരങ്ങളാണ് ഈ സമയത്ത് പുറത്തു വരുന്നത്.